ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sruthy's learning square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 50+ current affairs ആണ് കേട്ടോ. നമ്മുടെ അടുത്ത എക്സാമിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 2021 സമാധാനത്തിന് നൊബേൽ സമ്മാനം നേടിയിട്ടുള്ളത് ആർക്കൊക്കെയാണ്? മരിയ റസയ്ക്കും കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ദിമിത്രി ആന്ത്രവിച്ച് മുറിഡോ കേട്ടോ. ആർക്കൊക്കെയാണ്? മരിയ റസ, അതുപോലെ തന്നെ ദിമിത്രി ആന്ത്രവിച്ച് മുറിഡോ. അപ്പൊ നമ്മുടെ സമാധാനം, നമുക്ക് സമാധാനമൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് നല്ല റെസ്റ്റ് വേണം എന്നുള്ള രീതിയിൽ ആലോചിച്ചൂടെ? റെസ്റ്റ്, അപ്പൊ റെസ കേട്ടോ, റെസ. അതുപോലെ തന്നെ നമുക്ക് സമാധാനം കിട്ടുന്നത് നമ്മുടെ മിത്രങ്ങളുടെ ഒക്കെ ഒപ്പം ഇരിക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുന്ന രീതിയിൽ ആലോചിക്കാം. ദിമിത്രി ആന്ത്രവിച്ച് മുറേഡോ. ഓക്കെ, അപ്പൊ 2021 സമാധാനത്തിന് നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ള ആർക്കൊക്കെയാണ്? മരിയ റെസ, അതുപോലെ തന്നെ Dmitry Andreyevich Muradov. Maria Ressa Philippines ആണ്, ദിമിത്രി ആന്ത്രവിച്ച് മുറേഡോ റഷ്യ ആണ് കേട്ടോ. മിസ് യൂണിവേഴ്സ് 2021 കിട്ടിയിട്ടുള്ളത് ഹർണ സന്ധു ആണ്. നമ്മുടെ സന്തൂർ മമ്മി എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. മിസ് യൂണിവേഴ്സ് ആണ് 2021. 2021 World food prize winner Shakuntala Harak Singh Thilsted. 2021 world food prize winner ആണ് കേട്ടോ. World food prize winner Shakuntala Harak Singh Thilsted ആണ്. അപ്പോൾ ഫുഡിനോട് പലർക്കും ഭയങ്കര ഹരം ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ, ശകുന്തള ഹരാക് സിംഗ് തിൽസ്റ്റഡ്. 2021 വേൾഡ് അത്ലറ്റിക്സിൽ വുമൺ ഓഫ് the year പുരസ്കാരം നേടിയിട്ടുള്ള മുൻ ഇന്ത്യൻ താരവും പരിശീലകയുമായിട്ടുള്ള മലയാളി കായിക താരമാരാണ് അഞ്ജു ബോബി ജോർജ്. ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. 2021 വേൾഡ് അത്ലറ്റിക്സിൽ വുമൺ ഓഫ് the year പുരസ്കാരം നേടിയിട്ടുള്ള മുൻ ഇന്ത്യൻ താരവും പരിശീലകയുമായിട്ടുള്ള മലയാളി കായിക താരമാണ് അഞ്ജു ബോബി ജോർജ്. അടുത്ത പോയിന്റ് നോക്കാം. 2021 JCB സാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ളത് എം മുകുന്ദനാണ്. 2021 JCB സാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ളത് ആരാണ്? എം മുകുന്ദനാണ്. അപ്പൊ നോവൽ ചോദിക്കുകയാണെങ്കിൽ ഒന്ന് ഓർത്ത് വെക്കാം കേട്ടോ, ഡൽഹി ഗാഥകൾ. 2020 JCB സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് എസ് ഹരീഷിനാണ്. നോവൽ ഏതാണ്? മുസ്റ്റാച്ച്, മീശയാണ് കേട്ടോ, ഒന്ന് ഓർത്ത് വെച്ചേക്കുക. 2020 കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? എസ് ഹരീഷിനാണ് നോവല് മീശ. 2021 JCB സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് എം മുകുന്ദൻ. 2020 JC Daniel പുരസ്കാരം, JCB അല്ല കേട്ടോ, JC Daniel പുരസ്കാരം കിട്ടിയിട്ടുള്ളത് പി ജയചന്ദ്രനാണ് കേട്ടോ. അപ്പൊ നമ്മൾ JC എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ജേഴ്സി ഒക്കെ ഇട്ടിട്ട് ജയിച്ചു വരാന്നുള്ള രീതിയിലൊക്കെ ആലോചിച്ചിട്ടുണ്ട്. അപ്പൊ പി ജയചന്ദ്രനാണ് കിട്ടിയിട്ടുള്ളത്, പി ജയചന്ദ്രൻ. ഓക്കെ, അപ്പൊ ഒന്ന് ഓർത്ത് വെച്ചേക്കണേ. അടുത്ത നോക്കാം. 51ാമത്തെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? സാറ ജോസഫിനാണ്, ബുധിനി. അപ്പൊ നമുക്ക് ഇതുപോലെ നമ്പറായിട്ട് തന്നു കഴിഞ്ഞാൽ തെറ്റരുത് കേട്ടോ. 51ാമത്തെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചിട്ടുള്ള ആർക്കാണ്? സാറ ജോസഫാണ്, ബുധിനിയാണ് നമ്മുടെ നോവല്. നമ്മുടെ സാറിന്റെ കയ്യിൽ ഒരു കുഴലുണ്ട്, ഒരു വടിയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വയ്ക്കുക. ഓടക്കുഴൽ അവാർഡ് കിട്ടിയിട്ടുള്ളത് സാറ ജോസഫിനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ ബുധിനി. അതുപോലെ തന്നെ കുഴൽ പോലെയല്ലേ നമ്മുടെ ഒന്നിരിക്കുന്നത്, അങ്ങനെ നമുക്ക് 51 വേണമെങ്കിലൊന്ന് ആലോചിക്കാം കേട്ടോ. 2020 പത്മപ്രഭ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. 2020 പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. ഓർത്തു വെച്ചേക്കണേ. അടുത്ത പോയിന്റ് നോക്കാം. 2019-20, 2019-20 സ്വരാജ് ട്രോഫി ലഭിച്ചിട്ടുള്ള മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മുഖത്തലയാണ് കേട്ടോ. ഏതാണ്? മുഖത്തല, കൊല്ലം ജില്ലയിലാണ്. അപ്പൊ ബ്ലോക്കാണ്, ബ്ലോക്ക് പഞ്ചായത്താണ്. അപ്പൊ നല്ല ബ്ലോക്കൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ മാറില്ലേ, അങ്ങനെ ഒന്ന് ഓർക്കാം. അപ്പൊ മുഖത്തലയാണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്. വർഷം ഓർത്തു വയ്ക്കുക 2019 2020 കേട്ടോ.
അടുത്ത സ്വരാജ് ട്രോഫി ലഭിച്ചിട്ടുള്ള മികച്ച ഗ്രാമപഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ പാപ്പിനിശ്ശേരിയാണ്. എവിടെയാണ്? പാപ്പിനിശ്ശേരി. അപ്പൊ നമ്മൾ ഈ ഗ്രാമത്തിലൊക്കെ പാപമൊക്കെ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഭയങ്കര നിഷ്കളങ്കതയായിട്ടുള്ള ആൾക്കാരൊക്കെയല്ലേ. അപ്പൊ അങ്ങനെ നമുക്ക് പാപം ചെയ്യാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ നോക്കാം. പാപ്പിനിശ്ശേരിയാണ്, കണ്ണൂർ ജില്ലയിലാണ്. സ്വരാജ് ട്രോഫി ലഭിച്ചിട്ടുള്ള മികച്ച ജില്ലാ പഞ്ചായത്ത്, ഇത് ഈ മൂന്ന് കേസുകൾ നമ്മൾ 2019-20 കേസാണ് പറയണത് കേട്ടോ. സ്വരാജ് ട്രോഫി ലഭിച്ചിട്ടുള്ള മികച്ച ജില്ലാ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം. ഓക്കെ, അപ്പൊ നമ്മൾ 2020 2021 കുറച്ച് കഴിയുമ്പോൾ പഠിക്കും. അപ്പൊ ഇതൊന്നും കൂടെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്തൊക്കെയാണ് സ്വരാജ് ട്രോഫി ലഭിച്ചിട്ടുള്ള മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്? ബ്ലോക്ക് വന്നാൽ നമ്മുടെ മുഖം മാറും, മുഖത്തല. അതുപോലെ തന്നെ സ്വരാജ് ട്രോഫി ലഭിച്ചിട്ടുള്ള മികച്ച ഗ്രാമപഞ്ചായത്ത്, ഗ്രാമത്തിൽ പാപം ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ കുറവാണ്, പാപ്പിനിശ്ശേരി. അതുപോലെ തന്നെ മികച്ച ജില്ലാ പഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് നോക്കാം. 2020 ടോക്കിയോ ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം യുണൈറ്റഡ് ബൈ ഇമോഷൻ. പഠിച്ചു വെക്കണം കേട്ടോ. 2020 ടോക്കിയോ ഒളിമ്പിക്സിന്റെ ആപ്തവാക്യമാണ് united by emotion. International Olympic കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാ? Thomas Bach. International Olympic കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? Thomas Bach. അടുത്ത പോയിന്റ് നോക്കാം. 2021 നടന്നിട്ടുള്ള ടോക്കിയോ ഒളിമ്പിക്സ് എത്രാമത്തെ ഒളിമ്പിക്സ് ആണ്? 32ാമത്തെയാണ്. 2021 നടന്നിട്ടുള്ള ടോക്കിയോ ഒളിമ്പിക്സ് എത്രാമത്തെയാണ്? 32. നമ്മുടെ പല്ലുകളുടെ എണ്ണം ഓർത്താൽ മതിയേ. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ നേടിയിട്ടുള്ളത് മീരാബായ് ചാനു ആണ്. ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ നേടിയിട്ടുള്ളത് മീരാബായ് ചാനു ആണ്. ഈവന്റ് ചോദിക്കുകയാണെങ്കിൽ ഭാരോദ്വഹനമാണ്, വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ്. വെള്ളി മെഡലാണ് കിട്ടിയിട്ടുള്ളത്. മണിപ്പൂർ സ്വദേശിനിയാണ്. 49 കിലോഗ്രാം ഭാരോദ്വഹനം വിഭാഗത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ എത്ര കിലോഗ്രാമാണ് ഉയർത്തിയിട്ടുണ്ടായിരുന്നത്? 202 കിലോഗ്രാം ആണ് ഉയർത്തിയത്. ഇതൊക്കെ ഓർമ്മയുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അടുത്തത് പാരലിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ, പാരലിമ്പിക്സിലാണ് സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യക്കാരി ആവ്നി ലേഖ്രയാണ് കേട്ടോ. ആരാണ്? ആവ്നി ലേഖ്രയാണ്. പാരലിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള ഇന്ത്യക്കാരിയാണ്. ഷൂട്ടിംഗ് ആണ് ഇവന്റ്. പാരലിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ ടേബിൾ ടെന്നീസ് താരം ഇമ്പോർട്ടന്റ് ആണ്, ഭാവിന പട്ടേൽ. പാരലിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ ടേബിൾ ടെന്നീസ് താരമാണ് ഭാവിന പട്ടേൽ. വെള്ളി മെഡലാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ടേബിള് പട്ട വെച്ചിട്ടുള്ള, പട്ടിക വെച്ചിട്ടുള്ള ടേബിൾ ആണെന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വയ്ക്കുക. ടേബിൾ ടെന്നീസ് ഭാവിന പട്ടേൽ വെള്ളി മെഡലാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത പോയിന്റ്, ലവ്ലീന ബോർഗോഹെയ്ൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ് ആണ്. ഓക്കെ, ലവ്ലീന ബോർഗോഹെയ്ൻ ബോ വെച്ചിട്ട് തന്നെ ബോക്സിംഗ്. പിന്നെന്താ, ബ്രോൺസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതും നമുക്ക് ബോ ആയിട്ട് കണക്ട് ചെയ്യാം. ഖേൽ രത്ന ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജ് കേട്ടോ. ഖേൽ രത്ന ലഭിക്കുന്ന ആദ്യ വനിതാ ക്രിക്കറ്റ് താരം മിതാലി രാജ്. അപ്പൊ നിങ്ങൾ ഈ വനിതകൾക്ക് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തൊന്ന് പഠിക്കുക കേട്ടോ. നമ്മുടെ ഈ മെഡൽസും കാര്യങ്ങളൊക്കെ വനിതകൾക്ക് കിട്ടിയിട്ടുള്ളതിന് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഖേൽ രത്ന ലഭിച്ചിട്ടുള്ള ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? മിതാലി രാജ്. നന്നായിട്ട് കളിച്ചു കഴിഞ്ഞാൽ മിഠായി വാങ്ങിച്ചിരുന്നുള്ള രീതിയിൽ ഓർത്തു വയ്ക്കാം, മിതാലി രാജ്. 2021 ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചിട്ടുള്ള TP Ouseph ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത്ലറ്റിക്സ് ആണ് കേട്ടോ. 2021 ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചിട്ടുള്ള TP Ouseph ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അത്ലറ്റിക്സ് ആണ്.
2021 Arjuna award ലഭിച്ചിട്ടുള്ള ഭവാനി ദേവി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫെൻസിംഗ് ആണ്. നമ്മൾ പല ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഫെൻസിംഗ് എന്ന് പറയുമ്പോൾ കയ്യിലൊരു വാള് പോലെ, നമ്മുടെ ദേവിയുടെ കയ്യിൽ ശൂലം പോലെ എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വയ്ക്കുക. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ജലതുരങ്കം പണി കഴിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാൻ മരുഭൂമിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കുറെ വെള്ളത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് ആലോചിക്കുക. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള ജലതുരങ്കം പണി കഴിപ്പിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. സംസ്ഥാനത്തെ ആദ്യ പുസ്തക ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുന്നത് പെരുങ്കുളമാണ് കേട്ടോ. കൊല്ലം ജില്ലയിലാണ് പെരുങ്കുളം. അപ്പൊ നമ്മളോട് പുസ്തകമൊക്കെ വായിക്കാൻ പറയുമ്പോൾ നമ്മളിങ്ങനെ പെരുങ്കള്ളൊക്കെ പറയാറുണ്ട് അല്ലേ, പുസ്തകമൊക്കെ വായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. സംസ്ഥാനത്തെ ആദ്യ പുസ്തക ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കുന്നത് പെരുങ്കുളം, കൊല്ലമാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ പഞ്ചായത്ത് പോത്താനിക്കാടാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ പഞ്ചായത്താണ് പോത്താനിക്കാട്. നമ്മുടെ പോത്തിനെയൊക്കെ നമ്മൾ നന്നായിട്ട് സൂര്യപ്രകാശമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടു നിർത്തി എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് വെറുതെ കണക്ട് ചെയ്തോളൂ കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ പഞ്ചായത്താണ് പോത്താനിക്കാട്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ ONV സ്മൃതി കേന്ദ്രം നിലവിൽ വന്നുള്ള ജില്ല ചോദിക്കുകയാണെങ്കിൽ കാസർഗോഡാണ് കേട്ടോ. കേരളത്തിലെ ONV സ്മൃതി കേന്ദ്രം നിലവിൽ വന്നുള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. കേരളത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നുള്ള സ്ഥലം ചോദിക്കുകയാണെങ്കിൽ ചെറായാണ്. കേരളത്തിലെ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നുള്ള സ്ഥലം ഏതാണ്? ചെറായാണ്. അപ്പൊ പുസ്തകഗ്രാമം പെരുങ്കുളം, കേരളത്തിലായത് സമ്പൂർണ്ണ സൗരോർജ പഞ്ചായത്ത് പോത്താനിക്കാട്, ONV സ്മൃതി കേന്ദ്രം നിലവിൽ വന്നിട്ടുള്ളത് കാസർഗോഡ്, കേരളത്തിലെ പണ്ഡിറ്റ് കറുപ്പൻ ചെറായി. ഓക്കെ, അടുത്ത പോയിന്റ് നോക്കാം. കേരള കർഷക ക്ഷേമനിധി ബോർഡിന്റെ പ്രഥമ ചെയർമാൻ ആരാ? Doctor P Rajendran. Kerala കർഷക ക്ഷേമനിധി ബോർഡിന്റെ പ്രഥമ ചെയർമാൻ ആണ് doctor P Rajendran. Doctor P Rajendran. After the first 3 minutes ആരുടെ ഗ്രന്ഥമാണ്? താണു പത്മനാഭൻ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. After the first 3 minutes ആരുടെ ഗ്രന്ഥമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ താണു പത്മനാഭൻ. ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു സാധനം വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു 3 മിനിറ്റ്സിന് ശേഷം അതിങ്ങനെ താഴ്ന്നു പോകും എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് താണു പത്മനാഭനായിട്ട് ഒന്ന് കണക്ട് ചെയ്യാം. 2021 ജൂണിൽ DRDO വികസിപ്പിച്ചെടുത്ത ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള പുതുതലമുറ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അഗ്നി പ്രൈം കേട്ടോ. 2021 ജൂണിൽ DRDO വികസിപ്പിച്ചെടുത്തിട്ടുള്ള ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള പുതുതലമുറ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അഗ്നി പ്രൈം ആണ്. അപ്പൊ അതിന്റെ ആ മിസൈലിന്റെ ദൂരപരിധി ചോദിക്കുകയാണെങ്കിൽ 1000 മുതൽ 2000 കിലോമീറ്റേഴ്സ് വരെയാണ് അതിന്റെ ഒരു ദൂരപരിധി. ഇന്ത്യൻ നാവികസേനയുടെ നാലാമത്തെ സ്കോർപിയൻ ക്ലാസ് സബ്മറൈൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ INS Vela. Indian നാവികസേനയുടെ നാലാമത്തെയാണ് INS Vela കേട്ടോ. അപ്പൊ ആദ്യത്തെ മൂന്നെണ്ണം നമുക്ക് ഏതാ നോക്കാം. INS Kalvari ഉണ്ട്, INS Kalvari, പിന്നെ കണ്ടേരി, അതുപോലെ തന്നെ കരഞ്ച്. അത് കഴിഞ്ഞിട്ട് നാലാമത്തെയാണ് INS Vela. Just ഒന്ന് ഓർത്തോളൂ, നമ്മളിങ്ങനെ കല്ല് വാരി കണ്ണിലിട്ട് കഴിഞ്ഞപ്പോൾ കണ്ടേരി കേട്ടോ, കല്ല് വാരി കണ്ണിലിട്ട് കഴിഞ്ഞപ്പോൾ കരഞ്ഞിട്ട് വേലയ്ക്ക് പോയി എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പൊ നമുക്ക് ആ നാലെണ്ണോടെ ഓർക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ്? INS Kalvari, INS Khanderi, INS Karanj, അതുപോലെ തന്നെ INS Vela. ഓർത്തു വെക്കണേ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിൽ കോവിഷീൽഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനം ഏതാണ്? സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. ഇന്ത്യയിൽ കോവിഷീൽഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനം ഏതാണ്? Serum Institute of India.
100% ജനങ്ങൾക്കും കോവിഡ് വാക്സിനേഷൻ നൽകിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ നഗരം ഭുവനേശ്വർ ആണ്. 100% ജനങ്ങൾക്കും കോവിഡ് വാക്സിനേഷൻ നൽകിയിട്ടുള്ള ആദ്യത്തെ ഇന്ത്യൻ നഗരം ചോദിക്കുകയാണെങ്കിൽ ഭുവനേശ്വർ. ഈശ്വരന്റെ അനുഗ്രഹം കാരണം 100% ജനങ്ങൾക്കും കോവിഡ് വാക്സിനേഷൻ കിട്ടി, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. പൊതുമരാമത്ത് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും പരാതികളും അറിയിക്കാൻ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആരംഭിച്ചിട്ടുള്ള ടെലിഫോൺ പരിപാടി ഏതാ? റിംഗ് റോഡാണ്. ഏതാണ്? റിംഗ് റോഡാണ്. അടുത്ത പോയിന്റ് നോക്കാം. കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ പിന്നോക്കക്കാർക്കായിട്ടുള്ള സംസ്ഥാന കമ്മീഷൻ ചെയർമാൻ ആരാണ്? Justice MR Hariharan Nair. ആരാണ്? ഹരിഹരൻ നായർ. ഓക്കെ, കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ പിന്നോക്കക്കാർക്കായിട്ടുള്ള സംസ്ഥാന കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹരിഹരൻ നായർ. 2022 ജാനുവരിയിൽ ഉപാസനയുടെ 16ാമത്തെ മലയാറ്റൂർ പുരസ്കാരം നേടിയിട്ടുള്ള വ്യക്തി ആരാണ്? ജോർജ് ഓണക്കൂർ ആണ് കേട്ടോ. 2022 ജാനുവരിയിൽ ഉപാസനയുടെ 16ാമത്തെ മലയാറ്റൂർ പുരസ്കാരം നേടിയിട്ടുള്ള വ്യക്തി ആരാണ്? ജോർജ് ഓണക്കൂറാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ ഹൃദയരാഗങ്ങളാണ്. സ്വരാജ് ട്രോഫി 2020-2021 മികച്ച ബ്ലോക്ക് പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? പെരുമ്പടപ്പാണ് കേട്ടോ. അപ്പോൾ വർഷം ശ്രദ്ധിക്കണേ, 2020 2021 മികച്ച ബ്ലോക്ക് പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത് പെരുമ്പടപ്പാണ്, മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. അതായത് ഈ ബ്ലോക്കൊക്കെ വരാനുള്ള കാര്യം ഒരു പെരുമ്പാമ്പ് വന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. പെരുമ്പാമ്പ് വന്നുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കായി എന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കാം. അപ്പൊ പെരുമ്പാമ്പ് ഇങ്ങനെ വൺ പോലെയാണെന്നുള്ള രീതിയിൽ, പാമ്പ് ഇങ്ങനെയൊക്കെയല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് വെറുതെ കണക്ട് ചെയ്യുക. 2020 2021 കണക്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. മികച്ച ബ്ലോക്ക് പഞ്ചായത്താണ് പെരുമ്പടപ്പ്. അതുപോലെ തന്നെ മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരമാണ്. രണ്ട് കേസിലും തിരുവനന്തപുരം തന്നെയാണ് കേട്ടോ മികച്ച ജില്ലാ പഞ്ചായത്ത്. മികച്ച ഗ്രാമപഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ മുളന്തുരുത്തിയാണ്. ഓക്കെ, മികച്ച ഗ്രാമപഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ മുളന്തുരുത്തി. അപ്പോൾ 2021 കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മുള ഒന്നുപോലെയാണെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. അപ്പൊ മികച്ച ഗ്രാമപഞ്ചായത്ത്, ഗ്രാമങ്ങൾ ഒരുപാട് മുളയൊക്കെ ഉണ്ടാവില്ല, അപ്പൊ അങ്ങനെ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. അപ്പൊ ഇതൊന്നും മാറിപ്പോയില്ല കേട്ടോ. ഓക്കെ, സ്വരാജ് ട്രോഫി 2019-20 മികച്ച ഗ്രാമപഞ്ചായത്ത് ഏതായിരുന്നു? ഗ്രാമത്തിൽ ഇങ്ങനെ പാപം ചെയ്യാത്ത ആൾക്കാർ പാപ്പിനിശ്ശേരി. പിന്നെ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതായിരുന്നു? ബ്ലോക്ക് വരുമ്പോൾ നമ്മുടെ മുഖം മാറും, മുഖത്തല. മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം. നമ്മൾ നേരത്തെ പറഞ്ഞാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. Airthings masters online rapid chess ടൂർണമെന്റിൽ ലോക ഒന്നാം നമ്പർ താരമായിട്ടുള്ള മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചിട്ടുള്ള ഇന്ത്യയുടെ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ആർ പ്രജ്ഞാനന്ദയാണ് കേട്ടോ. മാഗ്ന പ്രജ്ഞ അങ്ങനെ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ മാഗ്നസ് കാൾസനെ തോൽപ്പിച്ചിട്ടുള്ള ഇന്ത്യയുടെ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? പ്രജ്ഞാനന്ദ, ആർ പ്രജ്ഞാനന്ദ. അടുത്ത പോയിന്റ്, മികച്ച പാർലമെന്റ് സമാജികൾക്കുള്ള 2022 സൻസദ് രത്ന പുരസ്കാരം നേടിയിട്ടുള്ള മലയാളികൾ ആരൊക്കെയാണ്? സൻസദ് രത്ന പുരസ്കാരം നേടിയിട്ടുള്ള മലയാളികൾ ആരൊക്കെയാണ്? NK പ്രേമചന്ദ്രനും അതുപോലെ തന്നെ KK Ragesh ആണ് കേട്ടോ. അപ്പൊ സൻസദ് രത്ന എന്ന് പറയുമ്പോൾ നമുക്കൊരു സദസ്സൊക്കെ ആലോചിക്കാം. ഓക്കെ, സൻസദ് എന്ന് പറയുമ്പോൾ ഒരു സദസ്സ് ആലോചിക്കാം. അപ്പൊ ഈ സദസ്സിൽ ഇങ്ങനെ എന്താ പറയാ, പ്രേമരാഗം ഒക്കെ പാടി എന്നുള്ള രീതിയിലൊന്ന് ഓർത്ത് വെക്കുക കേട്ടോ. പ്രേമരാഗം, അപ്പൊ പ്രേമചന്ദ്രനും കെ കെ രാഗേഷ്, അങ്ങനെ ഒന്ന് ഓർക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 94ാമത്തെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ജെയിൻ ക്യാമ്പ്യൻ ആണ്. അപ്പൊ മികച്ച സംവിധായകനാണ് കേട്ടോ. 94ാമത്തെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച സംവിധായകനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആരെയാന്ന് ചോദിക്കുകയാണെങ്കിൽ ജെയിൻ ക്യാമ്പ്യൻ ആണ്. അപ്പൊ നമ്മൾ പറയാറില്ലേ, ഒരു സിനിമ വിജയിക്കുകയാണെങ്കിൽ അതിലത്തെ ഡയറക്ടറാണ് അതിനകത്തുള്ള ചാമ്പ്യൻ. അങ്ങനെ ഒന്ന് ആലോചിക്കുക, ക്യാമ്പിയൻ. ഓക്കെ, ജെയിൻ ക്യാമ്പ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമം ദേവസ്വം വകുപ്പ് മന്ത്രി ആരാണ്? കെ രാധാകൃഷ്ണനാണ്. ഓക്കെ, അപ്പൊ പിന്നാക്കക്ഷേമം എന്നൊക്കെ പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാധയുടെ പുറകിലാണ് കൃഷ്ണൻ പോണേന്നുള്ള രീതിയിൽ പിന്നാക്കവുമായിട്ടൊക്കെ നമ്മൾ കണക്ട് ചെയ്തിരുന്നു കെ രാധാകൃഷ്ണൻ. അപ്പൊ ഏതൊക്കെയാണ് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമം ദേവസ്വം വകുപ്പ് മന്ത്രി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ കെ രാധാകൃഷ്ണൻ എന്നുള്ളത് ഓർത്തു വെക്കുക. കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാ? സജി ചെറിയാനാണ്. ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കേരളത്തിലെ ഇപ്പോഴത്തെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? സജി ചെറിയാൻ. അപ്പൊ ഫിഷ്, ചെറിയ ഫിഷ് ആണെന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. ചെറിയ ഫിഷ്, നത്തോലി ഒരു ചെറിയ മീനല്ല എന്നൊക്കെ പറഞ്ഞുള്ള സിനിമയില്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് ഓർത്താൽ മതി. സജി ചെറിയാൻ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയിട്ടുള്ള ഇന്ത്യൻ ഹോക്കി ടീമിലെ മലയാളി ഗോൾ കീപ്പർ, നമുക്ക് എല്ലാവർക്കും അഭിമാനമായിട്ടുള്ള PR Sreejesh ആണ് അല്ലെ, PR Sreejesh. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലമാണ്. ഭരണഘടനയൊക്കെ നമ്മൾ നല്ലപോലെ പാലിച്ചില്ലെങ്കിൽ നമ്മളെ കൊല്ലും എന്നുള്ള രീതിയിൽ ഓർക്കാലോ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലമാണ്. സംസ്ഥാനത്തെ ജലസ്രോതസ്സുകളിൽ മലിനീകരണം നിയന്ത്രിക്കുന്നതിന് ആരംഭിച്ചിട്ടുള്ള പുതിയ പദ്ധതി തെളിനീരൊഴുകും നവകേരളം. സംസ്ഥാനത്തെ ജലസ്രോതസ്സുകളിൽ മലിനീകരണം നിയന്ത്രിക്കുന്നതിന് ആരംഭിച്ചിട്ടുള്ള പുതിയ പദ്ധതി ഏതാണ്? തെളിനീരൊഴുകും നവകേരളം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ അവാർഡ് ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? എം കൃഷ്ണദാസ് ആണ്. ഓക്കെ, ജോസഫ് മുണ്ടശ്ശേരി സ്മാരക സാഹിത്യ അവാർഡ്. അപ്പൊ മുണ്ടൊക്കെ എടുത്ത് നമ്മൾ പോകുന്ന എപ്പോഴായിരിക്കും? അമ്പലത്തിൽ കൃഷ്ണന്റെ ദാസനായിട്ടൊക്കെയാണ് പോകണമെന്നുള്ള രീതിയിൽ ഓർക്കാം, എം കൃഷ്ണദാസ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2021 സാഹിത്യ നൊബേൽ പുരസ്കാര ജേതാവ് ആരാണ്? അബ്ദുൾ റസാഖ് ഗുർണ. ഇമ്പോർട്ടന്റ് ആണ്. സാഹിത്യ നൊബേൽ പുരസ്കാര ജേതാവാണ് അബ്ദുൾ റസാഖ് ഗുർണ. അപ്പൊ സാഹിത്യം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഖുറാനുമായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഖുറാനുമായിട്ടൊക്കെ ഒന്ന് ഓർക്കാം. അപ്പൊ അബ്ദുൾ റസാഖ് ഗുർണയ്ക്കാണ് 2021 സാഹിത്യ നൊബേൽ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് കേട്ടോ. ടോക്കിയോ ഒളിമ്പിക്സിൽ ഏത് രാജ്യത്തെ തോൽപ്പിച്ചാണ് ഇന്ത്യ ഹോക്കിയിൽ വെങ്കലം നേടിയിട്ടുള്ളത്? ജർമ്മനിയെ തോൽപ്പിച്ചിട്ടാണ് കേട്ടോ. 94ാമത്തെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കോടയാണ്. 94ാമത്തെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ മികച്ച ചിത്രമാണ് ഏതാണ്? കോടയാണ്. 2021 ഓടക്കുഴൽ അവാർഡിന് സാറാ ജോസഫിനെ അർഹയാക്കിയിട്ടുള്ള കൃതി ഏതാ? ബുധിനി. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ബുധിനിയാണ്. ഇന്ത്യൻ നാവികസേനയുടെയും റഷ്യൻ നാവികസേനയും പാസെക്സ് അഭ്യാസങ്ങൾ 2022 നടത്തിയത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൊച്ചി തുറമുഖത്താണ് കേട്ടോ. ഇന്ത്യൻ നാവികസേനയും റഷ്യൻ നാവികസേനയും പാസെക്സ് അഭ്യാസങ്ങൾ 2022 നടത്തിയിട്ടുള്ള എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കൊച്ചി തുറമുഖം.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് കേട്ടോ. കാറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ തമിഴ്നാടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? അരുൺ കുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് ചോദിച്ചിട്ടുള്ള ആരാണ്? അരുൺ കുമാർ മിശ്ര. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ഏതാണ്? കുമ്പളങ്ങിയാണ്. കേരളത്തിലെ ആദ്യ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ചോദിക്കുകയാണെങ്കിൽ കുമ്പളങ്ങി. ഇനി പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയിലായത് സാനിറ്ററി നാപ്കിൻ രഹിത ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്? അതും കുമ്പളങ്ങി തന്നെയാണ് കേട്ടോ. അപ്പൊ കുമ്പളങ്ങിയാണ് ആദ്യത്തെ സാനിറ്ററി നാപ്കിൻ രഹിത ഗ്രാമമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടത്. അതേപോലെ തന്നെ കേരളത്തിലെ ആദ്യ മാതൃക മത്സ്യബന്ധന ഗ്രാമം ചോദിക്കുകയാണെങ്കിലും ആൻസർ കുമ്പളങ്ങിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2021 JCB സാഹിത്യ പുരസ്കാര ജേതാവ്. നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, 2021 JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? എം മുകുന്ദനാണ്. നമ്മൾ ഈ JCBയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖം നല്ല രീതിയിലൊക്കെ കാണാൻ പറ്റുന്ന ആലോചിച്ചോളൂ കേട്ടോ, എം മുകുന്ദൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഹെൻലി പാസ്പോർട്ട് സൂചിക 2022 ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 83 ആണ്. 2022 കേട്ടോ 83. 2021 ആണെങ്കിൽ 90 ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ള. നമ്മളിപ്പോൾ 50+ current affairs questions ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻസിനകത്ത് ഓൾ നോട്ടിഫിക്കേഷൻസ് കൊടുക്കുക കേട്ടോ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.